പോത്തീസ് ഹൈപ്പർ മാർക്കറ്റിലെ പുട്ടുപൊടി വേണം. ചേച്ചിയുടെ അഭിപ്രായത്തിൽ നമ്മുടെ വീട്ടിലെ പുട്ടുപൊടിയൊക്കെ, അതെ, ഇവിടുത്തെ പുട്ടുപൊടി നല്ല ഇവിടുത്തെ പുട്ടുപൊടി സൂപ്പറാണ്.
ഒരു ദിവസം മുഴുവൻ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ മാക്സിമം നമ്മൾ വീട്ടിലെ ആണുങ്ങളെ ഒഴിവാക്കണം എന്നാണ് നല്ലത് എന്ന് എന്നെ പോലെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഒരാൾക്ക് വെറും പത്ത് രൂപ മാത്രമുള്ള ഒരു ട്രെയിൻ യാത്രയാണ് കേട്ടോ. രാവിലെ ഒമ്പതരയ്ക്ക് കൊരട്ടി റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന മെമു ആണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. ട്രെയിനിൻ്റെ കാര്യമല്ലേ, ഒമ്പതര എന്ന് പറഞ്ഞാൽ ഒമ്പതരയ്ക്കൊന്നും എത്തി എത്തില്ല കേട്ടോ.
എന്താടാ
അത്യാവശ്യം കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം നമ്മുടെ ട്രെയിൻ എത്തിയത്. അതാവുമ്പോൾ ബ്ലോക്ക് ഇല്ല, റിസ്ക് ഇല്ല, ടെൻഷൻ ഇല്ല, ലാവിഷായി കത്തി വെച്ച് enjoy ചെയ്തുള്ളൊരു യാത്ര.
കണ്ടില്ലേ?
ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ സമാധാനത്തിൽ അവിടെ എത്തിയിട്ടോ. ഷോപ്പിങ്ങിനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തത് പോത്തീസാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ernakulam ടൗൺ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ ഒരു നാല് മിനിറ്റാണ് കാണിക്കണേ നമ്മൾ നടക്കാനായിട്ട്.
മെട്രോന്റെ അടുത്ത സ്റ്റോപ്പാണ്. ആ.
അതല്ല, ഇനിയിപ്പോൾ നമ്മൾ ആലുവയിൽ ചെന്ന് മെട്രോയിലാണ് പോണേന്നുണ്ടെങ്കിൽ കലൂർ സ്റ്റേഷനിൽ ഇറങ്ങി നമുക്ക് രണ്ടടി നടക്കാനേ ഉള്ളൂ കേട്ടോ പോത്തീസ്. ഞങ്ങൾക്ക് കൊരട്ടി സ്റ്റേഷൻ തൊട്ടടുത്തായതുകൊണ്ട് ഞങ്ങൾ അത് ചൂസ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ പോത്തീസിലെത്തിയിരിക്കുകയാണ് കേട്ടോ. പോത്തീസിൽ കയറിയാൽ പിന്നെ ചോക്കിയുണ്ടല്ലോ, ഏകദേശം ആന കരിമ്പും കാട്ടി കയറിയ അവസ്ഥയാണ്. ഞങ്ങൾക്ക് കോസ്മെറ്റിക്സ് വേണോ, സാരി വേണോ, ഡ്രസ്സ് വേണോ, എന്ത് വേണമെന്ന് നിശ്ചയമില്ലാത്ത രീതിയിൽ നിറച്ച് ഐറ്റംസാണ് കേട്ടോ. സാരിയാണ് എല്ലാവരുടെയും മെയിൻ shopping ആയിട്ട് ഉദ്ദേശിച്ചിട്ട് പോത്തീസിലേക്ക് വന്നിരിക്കണേ. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിലാണ് സാരിയുടെ സെക്ഷൻ. അതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. പോത്തീസിനെ കുറിച്ച് ഒരു ജെന്യൂൺ റിവ്യൂ തരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതൊരു പ്രൊമോഷൻ video ഒന്നുമല്ല. ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ വെറൈറ്റി ഓഫ് സാരി സെക്ഷൻസ് ഉണ്ട്. അതേപോലെ ഏത് റേറ്റ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാരി സെക്ഷൻസ് ഉണ്ട്. നമ്മൾ പറയുന്ന രീതിയിൽ നമ്മുടെ നമ്മളെ സഹായിച്ച ചേച്ചിയാണെങ്കിലും ഭയങ്കര ഒരു നല്ല കസ്റ്റമർ സർവീസ് ചെയ്യുന്ന ഒരു ചേച്ചിയായിരുന്നു. ചേച്ചി എല്ലാം നമുക്ക് കാണിച്ചു തന്ന് മാക്സിമം നമ്മളെ happy ആക്കിയിട്ടാണ് കേട്ടോ വിട്ടത്.
ഇപ്പൊ ഏകദേശം എത്ര മണിയാ? ഒന്നര. ഒന്നര. ഇപ്പൊ ഏകദേശം ഒന്നര. സാരിയൊക്കെ കെട്ടിട്ട് കൊണ്ടുവരാം. ഇനി ചുരിദാറ് അത് ഇത് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഏകദേശം സമയം. ഫുഡ് എടുക്കണ്ടേ?
ഇതിൻ്റെ ടോപ്പിൽ ഫ്ലോറിൽ ഫുഡ് കോർട്ട് ഉണ്ട്. അടിപൊളി ഫുഡ് കോർട്ടാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കിട്ടും. ആക്ച്വലി ഞങ്ങളുടെ വിശപ്പിൻ്റെ ദൈർഘ്യം കൊണ്ട് ഞങ്ങൾക്ക് അത് video എടുക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായില്ല. നല്ല ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ തിരിച്ചു വന്ന് സാരി കെട്ടിട്ടൊക്കെ തന്നിട്ടുണ്ട്. ഇനി
ഇപ്പം നമ്മൾ ചുരിദാർ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. പല പല റേഞ്ച് സ്റ്റൈലൊക്കെ ഉണ്ട്.
ആക്ച്വലി ടോപ്പുകളും ചുരിദാറുകളൊന്നും ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ സാരി സെക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് ലിജേച്ചി പറയണത് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ അവിടെ ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്, എന്നാൽ പിന്നെ അവിടെ ആ ഒരു ഫ്ലോർ മാത്രമായിട്ട് മിസ് ചെയ്യണ്ട, എന്നാൽ പിന്നെ അവിടെയും കൂടി പോയിട്ട് പോവാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും കൂടി ഇറങ്ങിയിരിക്കുകയാണ്.
ഹൈപ്പർ മാർക്കറ്റിൽ പതുക്കെ പതുക്കെ ഇറങ്ങി വരുന്നു. ഹൈപ്പർ മാർക്കറ്റ് ഒന്നും പോരാ, പോത്തീസിന്റെ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ വാങ്ങണം. ചേച്ചിയുടെ അഭിപ്രായത്തിൽ നമ്മുടെ വീട്ടിലെ പുട്ടുപൊടി ഒന്നും അതെ, ഇവിടുത്തെ പുട്ടുപൊടി നല്ല ഇവിടുത്തെ പുട്ടുപൊടി സൂപ്പറാണ് അല്ലേ?
പുട്ടുപൊടിയാണ്. പക്ഷെ ഇവിടെ
ഇപ്പൊ എവിടെയാ പുട്ടുപൊടി?
അതാണ് ഞാൻ പുട്ടുപൊടിയാണ് നോക്കുന്നത്.
ഇതാ അതല്ലേ പുട്ടുപൊടി?
പക്ഷെ അത് ഗോതമ്പ് പുട്ടുപൊടിയാണ്. നമ്മൾ ഇവിടെ പോയി നോക്കാം.
പുട്ടുപൊടി വേണം. പോത്തീസ് ഹൈപ്പർ മാർക്കറ്റിലെ പുട്ടുപൊടി വേണം. ഇവിടെയൊക്കെ ഭയങ്കര ഓഫർ ഉണ്ടെന്നും പറഞ്ഞ് നടപ്പാണ്.
ബാസ്ക്കറ്റിലൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ പുട്ടുപൊടി വാങ്ങി. ഞങ്ങൾ അമ്മു പറഞ്ഞ ടോപ്പിൻ്റെ കടയിലേക്ക് പോവുകയാണ്. യൂസ്റ്റ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ് ernakulam ത്ത്. ആയിരം രൂപയ്ക്ക് താഴെയാണല്ലോ മിക്ക ടോപ്പുകളും എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നേക്കണതാണ് യൂസ്റ്റയിലേക്ക്. നമുക്കിനി യൂസ്റ്റയിൽ കയറി നോക്കാം കേട്ടോ. അമ്മു പറഞ്ഞാൽ ശരിയാണ് കേട്ടോ. അവിടെ മിക്ക ടോപ്പുകളും ആയിരം രൂപയ്ക്ക് താഴെയായിട്ടുള്ള റേഞ്ചുകളിലാണ് അവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ പറഞ്ഞിരിക്കണത്. മാത്രമല്ല നല്ല സ്റ്റൈലും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തോന്നി ഞങ്ങൾക്ക് പോത്തീസിൽ നിന്ന് ടോപ്പ് വാങ്ങാഞ്ഞത് നന്നായെന്ന് ഞങ്ങൾക്ക് തോന്നി ഇവിടെ വന്നപ്പോൾ. മാക്സ്, ട്രെൻഡ്സ്, സുഡിയോ അതുപോലെയൊക്കെ തന്നെയുണ്ട് കേട്ടോ നമ്മുടെ യൂസ്റ്റ.
അടിപൊളി, സൂപ്പർ.
ഇതിന്
സൂപ്പറായിട്ടുണ്ട്.
ഇതെടുത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് കുഴപ്പമില്ല, നല്ല നല്ല.
ഇറങ്ങിയോ? ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ കത്തിയുടെയും ഷോപ്പിങ്ങിൻ്റെയും പ്ലാനിങ്ങിൻ്റെ ദൈർഘ്യം മൂലം ഞങ്ങളുടെ ട്രെയിൻ നാലരയുടെ ട്രെയിൻ മിസ്സായി. ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ് അഞ്ചരയ്ക്ക്. അങ്ങനെ ഞങ്ങളൊരു ആറേ മുക്കാൽ ആ റേഞ്ചിൽ ഞങ്ങൾ ഞങ്ങളുടെ പൊങ്ങത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ തോന്നിയും ചെയ്തു കേട്ടോ, ഞങ്ങൾ കാറെടുക്കാൻ ഞാൻ നന്നായി വരണ വഴി നല്ല ബ്ലോക്കൊക്കെ കണ്ടു. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ ഞങ്ങൾ ആസ്വദിച്ച് കത്തി വെച്ച് ഞങ്ങൾ പോന്നു. സ്റ്റോപ്പിൽ ഞങ്ങളെത്തി. ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ടുള്ള അയച്ചേണ്ട കാറ് ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അതിൽ കയറിയാണ് പോകണ വീട്ടിലേക്ക്.
ആയിച്ചേട്ടൻ വന്നത്.
എന്താവും വീട്ടിൽ ചെന്നാൽ എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം കേട്ടോ.
ആയിച്ചേട്ടന്റെ റിയാക്ഷൻ എന്താ ആയിച്ചേട്ടാ? ഇത്ര നേരം വൈകി എന്റെ റിയാക്ഷൻ എന്താണ്?
ഇപ്പോഴെങ്കിലും എത്തിയില്ലോന്നാ വിചാരിക്കണേ.
അതന്നെ, ഇപ്പളെങ്കിലും എത്തിയില്ലോന്ന്. അതാണോ?
അയച്ചേട്ടാ, അമ്മ എന്ത് പറയണു?
ഏ?
ഇല്ലേ?
അമ്മായിമ്മ പേടിയുണ്ട്.
അമ്മായിമ്മ ചെറിയൊരു പേടിയുണ്ട്.
ഇനിയും ഇതേപോലത്തെ രസകരമായ വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.